ഓമിയുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങിയ അന്നു മുതൽ തന്നെ പ്രേക്ഷകർ കാണുന്നത് പലതരത്തിൽ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്. അതിലേറ്റവും ഒടുവിൽ പുറത്തു വന്നതാണ് അഹാന ഓമിയെ എടുത്തു വച്ചിരിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോ കണ്ടതും എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. എന്നാൽ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചിലർക്കൊക്കെ വിഷമമായി മാറിയിട്ടുണ്ട്. Omy ഇപ്പോൾ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വല്യമ്മയുടെ കൂടെയാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. പ്രേക്ഷകർ അത് സമ്മതിക്കുന്നുണ്ട്. അതോടൊപ്പം ഇഷാനിയെ ഇഷ്ടമല്ല എന്നാണ് അഹാന പറയുന്നത്. അസൂയ കൊണ്ട് പറയുന്നതാണ് എന്ന് കേട്ടാൽ തന്നെ മനസ്സിലാകുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അഹാനയ്ക്ക് കുറച്ചൊക്കെ കുശുമ്പുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായി. കുഞ്ഞ് വേണ്ട, വിവാഹം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അഹാന ഇപ്പോൾ ഓമിയെ കണ്ടതും ആകെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വിവാഹം വേണമെന്നും കുഞ്ഞ് വേണമെന്നൊക്കെ ഉള്ള തോന്നലായി മാറി. അത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് മനസ്സിലാക്കി സംസാരിക്കുന്നുമുണ്ട്. അഹാനയ്ക്ക് ഇപ്പോൾ കുഞ്ഞ് വേണം അല്ലെങ്കിൽ ഒരു കുടുംബം വേണം എന്നൊക്കെ തോന്നൽ വന്നത് Omy വന്നതിന് ശേഷമാണ് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. ഏത് നേരവും ഓമിയെ കയ്യിലെടുത്ത് വെച്ചുകൊണ്ടിരിക്കും. Omy ഇപ്പോൾ ആരുടെ കൂടെയാണ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ അഹാന തന്നെ പറയുന്നുണ്ട്, ഓമിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആണ്ടിൻ്റെ അടുത്താണ് ഇരിക്കുന്നതെന്ന്, ഏറ്റവും ഇഷ്ടപ്പെട്ട ആൻറ്റി ഞാനാണ് എന്ന്, അമ്മുവാണ് എൻ്റെ ഫേവറേറ്റ് ആൻറ്റി എന്ന് പറഞ്ഞു പഠിപ്പിക്കുകയാണ് ശരിക്കും. അമ്മുവാണ് എപ്പോഴും കുഞ്ഞിനെ കൂടുതലും എടുക്കാറുള്ളത്. കുഞ്ഞിനെ ചേർത്ത് നിർത്തുന്നതുമെല്ലാം അമ്മുവാണ്. അത് അഹാനയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരുമൊക്കെ അതിനെക്കുറിച്ച് നന്നായി സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൃത്യമായി അതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കാനും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകളും ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഓമിയെക്കുറിച്ച് പ്രത്യേകമായി അന്വേഷിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ പ്രത്യേകിച്ച് അത് അന്വേഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം തന്നെയാണ് ഓമിക്ക് ആരാധകരുള്ളത്. ഓമിയുടെ ചിത്രങ്ങൾ കാണാൻ കുറേയധികം നാളുകളായി കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലേക്കാണ് ഈ ഇടയ്ക്ക് ഓമിയുടെ ചിത്രം പങ്കുവച്ചത്. ഇത്രയും വൈകിയതെന്താണെന്ന് പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവരും നൂലുകെട്ടാകുമ്പോൾ തന്നെ മുഖം പുറത്തുവിടും. എന്നാൽ ഇവർക്ക് വളരെ ചെറിയൊരു ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ അന്ന് മുഖം പുറത്തുവിട്ടില്ല. സെപ്റ്റംബർ അഞ്ച് എന്നൊരു തീയതി ബുക്ക് ചെയ്ത് വച്ചിരിക്കുകയായിരുന്നു. അന്നത്തേക്ക് പറയാമെന്നായിരുന്നു പറഞ്ഞത്. അതായത് അശ്വിൻ്റെയും ദിയയുടെയും ആദ്യ വിവാഹ വാർഷികം ഓമിക്ക് രണ്ട് മാസമാകുന്ന ദിവസം പറയാമെന്ന്, അന്ന് കാണിക്കാമെന്ന് കരുതിയിരുന്നപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അവർ ആശുപത്രിയിലും തിരക്കിലുമായി പോയി. ഓമിയുടെ കാര്യങ്ങൾ Omy ആശുപത്രിയിലായപ്പോഴൊന്നും തന്നെ diya ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ പ്രേക്ഷകരെല്ലാവരും ഓമിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. Omy വേഗം മിടുക്കനായി തിരിച്ചു വരാനും പനിയെല്ലാം മാറി തന്നെ എല്ലാവർക്കും സന്തോഷം കണ്ടെത്താനും ഒക്കെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരോട് തന്നെ വളരെയധികം സ്നേഹത്തോടെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഓമിയോടുള്ള സ്നേഹം എല്ലാ പ്രേക്ഷകരും അറിയിക്കുന്നുണ്ട്. ആ കുടുംബത്തോടുള്ള സ്നേഹം ഇപ്പോൾ കൂടിയെന്നാണ് Omy വന്നതിന് ശേഷം പലർക്കുമുള്ള അഭിപ്രായം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.